Hi all, welcome to my cooking video. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ചോക്ലേറ്റ് പുഡിംഗാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിന് ഇത് ആക്ച്വലി വളരെ ഈസിയാണ്, സിമ്പിളാണ്. ഇൻഗ്രീഡിയൻസ് നമ്മുടെ കയ്യിലുള്ളതൊക്കെ തന്നെ വെച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. മാക്സിമം ഇതിൻ്റെ പ്രിപ്പറേഷൻ ടൈം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ കാര്യമേ ഉള്ളൂ. പിന്നെ ബാക്കി സെറ്റാകുന്ന ടൈമേ അത് കൺസ്യൂം ചെയ്യത്തുള്ളൂ. അപ്പം ഇത് ഈ ഡെസേർട്ട് എങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ഈ പുഡിങ്ങിൻ്റെ ടോപ്പിങ്ങിന് വേണ്ടി നമുക്ക് ഒരു വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീം പൗഡറാണ് എടുത്തത്. കുറച്ച് എന്താ പറയുക, ഫാസ്റ്റ് ചെയ്യാൻ എളുപ്പത്തിൽ നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി. വിപ്പിംഗ് ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നത് പിന്നീട് ഞാനത് പറഞ്ഞു. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പൗഡറാണ്. ഇത് ഏകദേശം അമ്പത് ഗ്രാം സോഫ് വിപ്പിംഗ് ക്രീം പൗഡറുണ്ട്. ഇതിലേക്ക് ഒരു ആറര ടേബിൾ സ്പൂൺ ഓഫ് മിൽക്ക്, ഇത് തണുത്ത പാലാണ്, അത് വെച്ച് ഒരു three three to four minutes high സ്പീഡിലിട്ട് whip ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ വിപ്പിംഗ് പൗഡർ എടുത്തു. അത് ഞാൻ പറഞ്ഞ പോലെ ഫിഫ്റ്റി ഗ്രാംസ്, അതിലേക്ക് ഹൺഡ്രഡ് എം എൽ, ഏകദേശം six table spoon, six and half വരാം തണുത്ത പാല് ഇട്ട് നന്നായിട്ട് ഹൈ സ്പീഡിലിട്ട് വിപ്പ് ചെയ്തെടുക്കണം. ഇത് ഇപ്പോൾ ഒരു നാല് മിനിറ്റ്സ് കഴിഞ്ഞപ്പം നന്നായിട്ട് ഫോമിലിത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി എന്താ പറയുന്നത്, ഒരു അലുമിനിയം ഫോയിൽ വെച്ചോ അല്ലെങ്കിൽ തിൻ ഫിലിം ഷീറ്റ് വെച്ചോ പൊതിഞ്ഞ് ഒരു forty five to one hour ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഇത് പുഡിങ്ങിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് അൺസോൾട്ടഡ് അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡർ, മധുരമില്ലാത്ത കൊക്കോ പൗഡർ. അത് ഏകദേശം ഒരു എത്ര ഒരു പന്ത്രണ്ട് ടേബിൾ സ്പൂണുണ്ട്, അതായത് മുക്കാൽ കപ്പ്. പിന്നെ ഒരു three table spoon corn starch. പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പന്ത്ര ട്വൽവ് ടേബിൾ സ്പൂണ് ഷുഗർ. പിന്നെ അല്പം അത് വേണമെങ്കിൽ ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ അല്പം നമുക്ക് കുറയ്ക്കാം, ടെൻ ടു ട്വൽവ് ആയാലും കുഴപ്പമില്ല. പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ഞാനിവിടെ ട്വൽവ് എടുത്തിട്ടുണ്ട്. അല്പം സോൾട്ട് കാൽ കാൽ ടീസ്പൂണ്. പിന്നെ വേണ്ടത് ബട്ടറാണ്. ഇത് അൺസോൾട്ടഡ് ബട്ടറാണ്, one table spoon. Salted butter എടുക്കുന്നെങ്കിൽ പിന്നെ നമ്മൾ ഈ സോൾട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ two two teaspoon vanilla essence, പിന്നെ then ഒരു രണ്ടേകാൽ കപ്പ് മിൽക്ക് തിളപ്പിച്ചതാണ്, ചെറിയ ചൂടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കമ്പൈൻ ചെയ്യാം. Cocoa powder, cornstarch, sugar, അല്പം സോൾട്ട്. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ആ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഞാൻ കൊക്കോ പൗഡർ എന്ന് പറയുമ്പോൾ കാൽ കപ്പാണ് കേട്ടോ. എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഷുഗറിൻ്റെ അളവാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അല്ല, കാൽ കപ്പ്, അതായത് കാൽ കപ്പ് കൊക്കോ പൗഡർ, മൂന്ന് ടേബിൾ സ്പൂണ് കോൺസ്റ്റാർച്ച്, പിന്നെ ട്വൽവ് സ്പൂണ് ഷുഗർ, അല്പം സോൾട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിലേക്ക് നമ്മൾ പാല് തിളപ്പിച്ച് ഇളം ചൂടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ച് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാണ്, ലംസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയേ. കുറേശ്ശെ അല്പാൽപ്പം ഒഴിച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാനൊരു എന്താണ് ഒരു തവയിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് അത് നമുക്കൊന്ന് ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് ചൂടാ ഇത് ചെയ്യാം, കുക്ക് ചെയ്യാം. അതായത് ഇത് ഇതൊന്ന് തിക്കായിട്ട് വരണം. ഇതിപ്പം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലല്ലേ, ഒരു Pudding ടെക്സ്ചറിൽ വരത്തക്കവണ്ണം ഇത് ഇളക്കിക്കൊണ്ട് ഇരിക്കുക. ഒരു ടു ത്രീ മിനിറ്റ്സ് മതി, അതിനുള്ളിൽ ശരിയാവും. ഇത് എന്താ തിക്കായിക്കൊണ്ട് വരുന്നുണ്ട്. ഒരു അര മിനിറ്റ്സ് അര മിനിറ്റും കൂടെ നമുക്ക് ഈ തീ തന്നെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ഒന്ന് അല്പം കൂടി ഒന്ന് ഇതാകണം.
ഇത് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഞാൻ നേരത്തെ എടുത്ത് വെച്ച unsalted butter one tablespoon ഇടുന്നു. തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ടത്. അത് അത് മെൽറ്റായി. ഈ ബട്ടർ ചേർക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു ഗ്ലോസി ഫിനിഷ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം two tablespoon two tea teaspoon vanilla essence. എന്നിട്ട് ഇത് ഒരു പത്ത് മിനിറ്റ്സ് എങ്കിലും പത്ത് മിനിറ്റ്സ് റൂം ടെമ്പറേച്ചറിലിരുന്നിട്ട് നമുക്കിത് മാറ്റാം. ഇതിപ്പം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് മോൾഡാണ് യൂസ് ചെയ്യുന്നത് അത് നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു സാധാരണ ഒരു പ്ലെയിൻ ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഒരു ആറ് ഗ്ലാസ്സിലേക്ക് മാറ്റി. ഇനി ഇത് നമുക്ക് റൂം ടെമ്പറേച്ചറിലായ ശേഷമാണ് ഞാനിത് മാറ്റിയത്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു വൺ അവർ കഴിയുമ്പോഴത്തേക്ക് ഇത് സെറ്റായി കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ലാസ്റ്റ് സ്റ്റെപ്പ് കാണിക്കാം. അത് ഒരു കാര്യം ഞാൻ വിട്ടുപോയേ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം എന്തെങ്കിലും ഇത് ഒന്നിൽ തിൻ ഫിലിം ഇട്ട് ഫോയിൽ ചെയ്ത് വെച്ച് ഗ്ലാ ഗ്ലാസ് കവർ ചെയ്യുക. അതല്ല എങ്കിൽ ഇതുപോലെ അലുമിനിയം ഫോയിലിട്ട് മൂടി ഫ്രിഡ്ജിനകത്ത് വെക്കുക. നമ്മുടെ Chocolate Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ടു അവേഴ്സ് ഞാൻ വെച്ച് കഴിഞ്ഞപ്പം നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം. ഇത് ഈ പറ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, അതങ്ങനെ തന്നെ Pudding ആക്കി വെച്ച് സെർവ് ചെയ്തു. ഇത് വന്നിട്ട് ചോക്ലേറ്റ് ചിപ്സ്, അല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ചോപ്പ് ചെയ്തും ഇങ്ങനെ സെർവ് ചെയ്യാം. ഇത് ഞാൻ ആ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയില്ലേ, ഇത് വിപ്പിംഗ് ക്രീം അതിൻ്റെ ടോപ്പിംഗ് ആയിട്ട് വെച്ചു. അപ്പം അത് അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ഏത് ആണ് ഏതൊക്കെ സാധനങ്ങൾ അവൈലബിൾ ആയിട്ട് കയ്യിലുണ്ടോ അത് വെച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്.